നമ്മൾ ഈ കലോത്സവത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാട്ട് വേണ്ടവർക്ക് പാട്ടുണ്ട്. അത് ലളിതഗാനം വേണോ, ശാസ്ത്രീയ സംഗീതം വേണോ, സംഘഗാനം വേണോ, ഏത് വേണമെങ്കിലും അവിടെയുണ്ട്. കഥാപ്രസംഗം വേണോ ഇനി അതുമുണ്ട്. ഇനി കഥകളി സംഗീതം വേണോ അതുമുണ്ട്. അത് പലരും പറയും ഇപ്പൊ കേൾക്കാനില്ല എന്നല്ലേ. അപ്പൊ നമുക്കൊരു കഥകളി സംഗീതം ആസ്വദിച്ചു വരാം. ഈ മോളുടെ പേര് ആരഭി എന്നാണ്. കണ്ണൂർ പെരളശ്ശേരിയിലെ എച്ച് എസ് എസ് എന്നാണ്. തുടങ്ങിയാലോ?
ഭീമപുത്രീ സത്യ ആനന്ദം കേട്ട നേരം നിനച്ചു മൂർത്തിയാ ഗൂഢം പ്രാപ്തമേവം.
നന്നായിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് നിർത്തുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, എനിക്കറിയാതെ. നൈഷധനെ കുറിച്ച് പറഞ്ഞു, ഭീമപുത്രിയെ കുറിച്ച് പറഞ്ഞു. അപ്പോ നളചരിതമാണ് കഥ.
നളചരിതം.
ആരാണ് പഠിപ്പിക്കുന്ന ഗുരു?
ഗുരു കോഴിക്കോട് കൊയിലാണ്ടി ഹരിമാഷ്.
ഹൈദരാലി ഇഷ്ടമാണോ കലാമണ്ഡലം?
ഇഷ്ടമാണ്, നല്ല രസമാണ്.
നല്ല രസമാണ് കേൾക്കാൻ അല്ലേ?
അതെ അതെ.
നമുക്ക് മൺമറഞ്ഞു പോണു എന്നൊക്കെ നമ്മൾ പറയുന്ന പല കലാരൂപങ്ങളും ആസ്വദിക്കാൻ ഈ കലോത്സവ വേദി സഹായിക്കുന്നുണ്ട്.